നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് crime chief editor TP Nandakumar വീണ്ടും 8ന്റെ പണി കൊടുത്തിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ 4.5 വർഷക്കാലം അടയിരുന്ന മുഖ്യമന്ത്രി സ്വകാര്യതയുടെ പ്രശ്നം പറഞ്ഞ് ആ വിഷയത്തിൽ യാതൊരു അന്വേഷണവും നടത്താതെ തനിക്ക് വേണ്ടപ്പെട്ട ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി കോടികൾ കോഴ വാങ്ങി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ മാറ്റിവെച്ച് സ്വകാര്യതയെ ഹനിക്കുന്ന വിഷയങ്ങളായതിനാൽ അത്തരം വിഷയങ്ങൾ പുറത്തുവിടാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് 69ഓളം പേജുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്നും മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിലെ പൊതുജനങ്ങളെയും ചലച്ചിത്ര മേഖലയിൽ തൊഴിലെടുക്കുന്ന സ്ത്രീകളെയും നടികളെയും അടക്കമുള്ള ആളുകളെ അധിക്ഷേപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ അതീവ ഗുരുതരമായ ക്രമക്കേടിനെതിരെ crime chief editor TP Nandakumar ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുകയായിരുന്നു. ഹർജി പരിഗണിച്ച ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലെ justice AK Jayasankar Nambiar, CS Sudha എന്നിവർ ഉൾപ്പെടെയുള്ള ബെഞ്ച് കൃത്യമായി തന്നെ നന്ദകുമാറിന്റെ ഹർജിയിൽ ഒരു ഉത്തരവിട്ടു. അതായത് നന്ദകുമാർ ആവശ്യപ്പെട്ടിരുന്നത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണം എന്നുള്ളത് തന്നെയായിരുന്നു. തത്വത്തിൽ കോടതി അത് അംഗീകരിച്ചുകൊണ്ട് ഉത്തരവിട്ടിരിക്കുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും ഉത്തരവുണ്ടായിരിക്കുന്നു. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടൽ ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. ഇതിനു മുമ്പും കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിലെ കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകളിൽ TP Nandakumar ഇടപെട്ട് ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ തലയിൽ ഡെമോക്ലീസിന്റെ വാളുപോലെ തൂങ്ങിയാടുന്ന ലാവലിൻ കേസ് ഇന്നും സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്നു. ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ എത്തിച്ചതിൽ TP നന്ദകുമാറിന്റെ പങ്ക് അവിസ്മരണീയം തന്നെയാണ്. ഏതാണ്ട് 38 പ്രാവശ്യം സുപ്രീം കോടതിയിൽ മാറ്റിവെക്കപ്പെട്ട ഈ കേസിൽ ഇപ്പോഴും നന്ദകുമാർ സജീവമായി തന്നെ നിലനിൽക്കുന്നു. കൂടാതെ കേരളം കണ്ട വിവാദ കേസുകളിലൊന്നായ ഐസ്ക്രീം പാർലർ കേസ്, വിതുര പെൺവാണിഭ കേസ്, ഇടമലയാർ കേസ് എന്നിങ്ങനെയുള്ള നിരവധി വിവാദ കേസുകളിൽ സർക്കാരിനെതിരെ കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ആൾ തന്നെയാണ് TP Nandakumar. സമൂഹത്തിൽ അനീതിയും അക്രമവും നടമാടുമ്പോൾ ഇതുപോലുള്ള മാധ്യമ പ്രവർത്തകരുടെ ഇടപെടലുകൾ ഒന്നുകൊണ്ട് മാത്രമാണ് പലപ്പോഴും പല വസ്തുതകളും പുറത്തു വരുന്നത് എന്നുള്ള വസ്തുത മറക്കത്തക്കതല്ല. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം TP നന്ദകുമാറിന്റെ ഭാഗത്ത് നിന്നും ഇപ്പോൾ 8ന്റെ പണി കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ഒരിക്കലും ആലങ്കാരികതയോ അതിശയോക്തിയോ ഇല്ല എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. സിനിമാ മേഖലയിൽ സ്ത്രീകളും നടികളും അടക്കമുള്ള തൊഴിലാളികൾ ലൈംഗിക ചൂഷണത്തിനും ലൈംഗിക പീഡനത്തിനും ഇരയാകുന്നു എന്നുള്ള 4.5 വർഷക്കാലം ഈ റിപ്പോർട്ടിന്മേൽ അടയിരുന്നുകൊണ്ട് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി വേണ്ടപ്പെട്ട ആരെയോ സംരക്ഷിക്കുന്നതിന് വേണ്ടി അഥവാ കോടികൾ കോഴ വാങ്ങി പലരെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ റിപ്പോർട്ട് പൂഴ്ത്തി വച്ചിരിക്കുകയായിരുന്നു. എന്നാൽ വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ് പ്രകാരം ഈ റിപ്പോർട്ട് ഇനിയും പുറത്തുവിടുന്നില്ല എങ്കിൽ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്യും എന്നുള്ള നില വന്നതോടുകൂടി തന്നെയാണ് സർക്കാർ വെട്ടിലാവുകയും സ്വകാര്യതയെ ഹനിക്കുന്ന വിവരങ്ങൾ റിപ്പോർട്ടിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ റിപ്പോർട്ടിൽ നിന്ന് ഏതാണ്ട് 60-50ഓളം പേജുകൾ മാറ്റിവെച്ച് ഭാഗികമായ റിപ്പോർട്ട് പുറത്തുവിട്ടത്. എന്നാൽ ഭാഗികമായി പുറത്തുവിട്ട റിപ്പോർട്ട് തന്നെ വളരെ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കുന്നതായിരുന്നു. പല വിധത്തിലുള്ള ലൈംഗിക പീഡനങ്ങളും ചൂഷണങ്ങളും വെളിവാക്കുന്നത് തന്നെയായിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് പുറത്തു വിട്ടിട്ട് പോലും ഒച്ചപ്പാടുകളും കോലാഹലങ്ങളും ഉണ്ടായിട്ടും ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ യാതൊരു തരത്തിലുള്ള നിയമ നടപടികളും കൈക്കൊണ്ടില്ല. അതിന് മുഖ്യമന്ത്രി പറഞ്ഞ തട്ടാമുട്ടി ന്യായം സ്വകാര്യതയെ ഹനിക്കുന്ന രീതിയിലുള്ള വിഷയങ്ങളിൽ കടന്നു കയറാൻ സാധിക്കില്ല, അത് വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ജസ്റ്റിസ് ഹേമ കമ്മീഷൻ ആയിരുന്നില്ല, ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയാണ്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ ആണെങ്കിൽ അത് ജുഡീഷ്യറി ബോഡിയാണ്, അതിൽ നിയമപരമായ നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. എന്നാൽ കമ്മിറ്റി റിപ്പോർട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ സർക്കാരിന്, അല്ല എന്നുണ്ടെങ്കിൽ ഉചിതമായ സമയത്ത് സർക്കാരിന് നടപടികൾ കൈക്കൊള്ളാൻ സാധിക്കും എന്നുള്ള ഒരു നിയമത്തിന്റെ പഴുത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ആ റിപ്പോർട്ടിന്മേൽ 4.5 വർഷക്കാലം അടയിരുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇത് സ്ഥാപിത താൽപര്യക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കോടികൾ കോഴ വാങ്ങി തന്നെയാണ് മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ സജി ചെറിയാനും ഒത്തുകളിച്ചത് എന്നാണ് നന്ദകുമാർ കോടതിയിൽ ധരിപ്പിച്ചിരുന്നത്. മുഖ്യമന്ത്രിയെയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയെയും സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയെയും മുൻ DGP ആയ ലോക്നാഥ് ബെഹ്റയെയും ജസ്റ്റിസ് ഹേമയെയും കൂടി തന്നെയായിരുന്നു ഇതിൽ എതിർകക്ഷിയായി നന്ദകുമാർ ചേർത്തിരുന്നത്. ജസ്റ്റിസ് ഹേമയെ ഈ കാര്യത്തിൽ എതിർകക്ഷിയായി ചേർക്കാൻ കാരണം ജസ്റ്റിസ് ഹേമ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ യഥാർത്ഥ റിപ്പോർട്ട് തന്നെയാണോ ഇപ്പോഴുള്ളത്, അത് അടിച്ചു മാറ്റി അല്ല എന്നുണ്ടെങ്കിൽ അതിൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിട്ടുണ്ടോ, അവർ സമർപ്പിച്ച മൊഴികളും യഥാർത്ഥ രേഖകളും മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ മാറ്റിയിട്ടുണ്ടോ എന്നുള്ള വസ്തുത പരിശോധിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ജസ്റ്റിസ് ഹേമയെ കൂടി തന്റെ പരാതിയിൽ കക്ഷി ചേർത്തത് എന്നാണ് നന്ദകുമാർ എടുത്തു പറഞ്ഞത്. എന്തായാലും മുഖ്യമന്ത്രിക്ക് TP നന്ദകുമാറിന്റെ ഭാഗത്ത് നിന്ന് 8ന്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഹൈക്കോടതിയും നന്ദകുമാറിന്റെ ഹർജി ശരിവെച്ചുകൊണ്ട് ഈ വിഷയത്തിന്മേൽ SP Spurgeon കുമാറിന്റെ നേതൃത്വത്തിലുള്ള 4 വനിതാ IPS ഉദ്യോഗസ്ഥരടക്കമുള്ള 7 അംഗ സമിതി ഈ വിഷയം അന്വേഷിക്കണമെന്നും ഈ സമിതിക്ക്, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൃത്യമായി തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമ്പൂർണ്ണമായി എത്തിച്ചു കൊടുക്കണമെന്നും തന്നെയാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇതിനൊപ്പം തന്നെയാണ് നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങൾ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ SP Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ഈ കേസ് അന്വേഷിക്കണം എന്ന ഉത്തരവ് കൂടി ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. എന്തായാലും മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ലാവലിൻ കേസിൽ കിട്ടിയതുപോലെ കനത്ത തിരിച്ചടിയാണ് TP നന്ദകുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
താൻ വച്ചകാൽ പുറകോട്ടില്ല എന്ന രീതിയിൽ തന്നെ ഈ കേസിന്റെ നിയമ നടപടികളുമായി ഇനിയും മുന്നോട്ടു പോകും എന്ന് തന്നെയാണ് ടി പി നന്ദകുമാർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസ് 38 പ്രാവശ്യം മാറ്റിവെച്ചിട്ടും താൻ അതിൽ നിന്നും പിന്മാറിയിട്ടില്ല. ആ വിഷയത്തിൽ കുറ്റക്കാരാരൊക്കെയാണോ അവരെ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് തന്റെ മിനിമം ആവശ്യമെന്നും അതിൽ നിന്നും ഒരു കാരണവശാലും താൻ പുറകോട്ട് പോകില്ല എന്നുകൂടിയാണ് നന്ദകുമാർ വ്യക്തമാക്കിയത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അമ്മ അസോസിയേഷൻ പ്രസിഡന്റായ മോഹൻലാലിനെയും ഫെഫ്കയെയും എല്ലാം നന്ദകുമാർ എതിർകക്ഷിയായി ചേർക്കുമ്പോൾ തീർച്ചയായും ആരൊക്കെ ഉപ്പ് തിന്നിട്ടുണ്ടോ ഇവരെല്ലാവരും ശിക്ഷിക്കപ്പെടണം. സമൂഹത്തിൽ എവിടെയെങ്കിലും നിയമരാഹിത്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തി സമൂഹത്തെ ഇത്തരം കാര്യങ്ങൾ നേര് നേരായ സമയത്ത് ധരിപ്പിക്കേണ്ട ഉത്തരവാദിത്വവും പ്രതിബദ്ധതയും തങ്ങൾക്കുണ്ട്, തങ്ങളുടെ മാധ്യമത്തിനുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസ്യതയോടുകൂടി തന്നെയാണ് ടി പി നന്ദകുമാർ ഇത്തരം ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചതും. ഇപ്പോൾ ഹൈക്കോടതിയും ടി പി നന്ദകുമാറിന്റെ ഹർജിയെ ശരിവെച്ചുകൊണ്ട് കൃത്യമായ അന്വേഷണം അതും കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെയായിരിക്കണം അന്വേഷണം എന്നുള്ള ആവശ്യം കൃത്യമായി തന്നെ അംഗീകരിച്ചുകൊണ്ട് തന്നെ കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ഫലത്തിൽ പിണറായി വിജയന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയാണ് ഇത്. തീർച്ചയായും ടി പി നന്ദകുമാർ എന്ന മാധ്യമപ്രവർത്തകന്റെ സാമൂഹ്യ പ്രതിബദ്ധത വെളിവാക്കുന്ന ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുന്നു, വെട്ടിലായിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.